ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നവരും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോകുന്നവരും അവിടുത്തെ സംസ്കാരവും അവരുടെ ജീവിതവും ആ രാജ്യത്തിനോട് ആരെങ്കിലും കാണിക്കുന്ന വെല്ലുവിളിയോ അല്ലെങ്കിൽ ഈ പറയുന്ന യുദ്ധമോ ഒക്കെ നടക്കുമ്പോൾ ആ രാജ്യത്തോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ് എന്നതാണ് ഞാൻ ഈ ഖത്തറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൂചിപ്പിച്ചത്. നമ്മൾ ബ്രിട്ടീഷുകാരിവിടെ വന്ന് ഇന്ത്യയെ ഭരിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ബാക്കി പലരുമായി യുദ്ധം ചെയ്യാൻ പോയപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ആളുകളെ കൊണ്ടുപോയാണ് യുദ്ധം ചെയ്തത്. എന്ന് മാത്രമല്ല, എവിടെയാണോ ജീവിക്കുന്നത്, എവിടെയാണോ നമ്മൾ കഴിയുന്നത്, ആ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കരുത്, അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കരുത് എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയുടെയും ഒരു സാമാന്യ നീതിയുടെയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം സിമ്പിളാണ്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ട്രംപ് മച്ചമ്പി മച്ചമ്പി കഴിഞ്ഞ ദിവസം രണ്ടായിരം മുതൽ അയ്യായിരം ഡോളർ വരെ വിലയുള്ള എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ലക്ഷം രൂപയാക്കി. ഒരു ലക്ഷം രൂപ. സത്യം പറഞ്ഞാൽ അത്രയും വലിയൊരു അപമാനം ഒരു രാജ്യത്തോടും ഒരു ഭരണാധികാരിയും ഇന്നുവരെ കാണിക്കാൻ പാടില്ലാത്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ പോലൊരു രാജ്യത്തുനിന്ന് കയറി ചെല്ലുന്ന ടെക്കികളായിട്ടുള്ള അല്ലെങ്കിൽ വൻകിട കമ്പനികൾക്ക് കൊണ്ടുപോകുന്ന സ്റ്റാഫിൻ്റെ എച്ച് വൺ ബി വിസ ഈ പറഞ്ഞതുപോലെ ഈ രണ്ടായിരത്തിൽ നിന്ന് ഒറ്റയടിക്ക് ഒരു ലക്ഷമാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം നമുക്ക് സാധാരണ ഈ വായിലൂടെ കയറുന്നതിനൊരു പരിധിയുണ്ട്. ഒരു മുട്ടൻ ചക്ക ഒരാൾ കൊണ്ടുവന്ന് വെച്ചിട്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തരുക, ഇത് ഞാൻ നിൻ്റെ അണ്ണാക്കിലോട്ട് കുത്തി കയറ്റി തരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സത്യം പറഞ്ഞാൽ ഒരു സാമാന്യ മര്യാദയുള്ളവർക്കറിയാം. എന്താ അയാൾ ചെയ്തത്? അയാൾ ചെയ്തപ്പോൾ അയാൾക്ക് വേണ്ടി ഓരിയിടുന്ന ആരെയെങ്കിലും ഇന്ത്യക്കാരെ ഒഴിവാക്കിയോ? ഇവിടെ കുറേ പേരുണ്ടല്ലോ അയാൾക്ക് വേണ്ടി ഓരിയിടുന്നവർ, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ അയാൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നവർ, അയാൾക്ക് ബർത്ത്ഡേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അയാളെ തൊട്ട് പ്രാർത്ഥിക്കുന്നവർ, വല്ലവനെ അയാൾ പരിഗണിച്ചോ? എന്താ സംഗതി? അയാൾ കീറിയപ്പോൾ മൊത്തത്തിൽ അങ്ങ് കീറി. കീറുമ്പോൾ മുസ്ലിമിന് വല്ല കുറവുണ്ടോ? ഹിന്ദുവിന് വല്ല കുറവുണ്ടോ? ക്രിസ്ത്യാനിക്ക് വല്ല കുറവുണ്ടോ? ഇനി അവത്തുങ്ങൾക്കാർക്കും കുറവില്ലെന്ന് മാത്രമല്ല, ഇയാൾക്ക് വേണ്ടി ഓരിയിട്ട സംഘിക്ക് വല്ല കുറവുണ്ടോ? ക്രിസംഖിക്ക് വല്ല കുറവുണ്ടോ? ഒന്നുമില്ല. അങ്ങനെയാണൊരു രാജ്യം തീരുമാനമെടുക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ മലയാളികളാണ്, കേരളീയരാണ്. നമ്മുടെ വിഷയത്തിൽ ലോകം ഒറ്റ പരിഗണനയെ നൽകാറുള്ളൂ, ഇന്ത്യക്കാർ, മലയാളികൾ. നമുക്കിവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ കാണുമെങ്കിലും ഈ പറയുന്ന സംഗതികളെല്ലാം എക്സ്പോർട്ട് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് വിൽക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും ഈ എച്ച് വൺ ബി വിസയിൽ കാണിച്ചത്? സത്യത്തിൽ ഒരു ലക്ഷം രൂപയാക്കിയാൽ മൂന്ന് വർഷം ഈ വിസയിൽ പോകുന്ന ഒരു ഭാരതീയന് മൂന്ന് ലക്ഷം ഡോളറാവും. അയാളൊരു സ്ഥാപനത്തിൽ പണിയെടുത്താൽ ഒരു അറുപത് ശതമാനം ഇന്ത്യക്കാർക്ക്, എഴുപത്തൊന്ന് ശതമാനം പേര് എച്ച് വൺ പിന്നെ ബി വിസയിൽ ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത്, പതിനൊന്ന് ശതമാനം പേരാണ് ചൈനക്കാർ. പിന്നെ ബാക്കിയുള്ള ഫിലിപ്പൈനികളിൽ അതും ഇതും എല്ലാം കൂടി പത്തോ ഇരുപതോ പത്തോ പതിനഞ്ചോ ശതമാനമേ ഉള്ളൂ, എല്ലാം കൂടെ അഞ്ചോ ആറോ രാജ്യങ്ങളിലെ ആളുകൾ. അത്രയും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യത്ത് നമ്മൾ എവനെപ്പോലൊരാളിനെ പൊക്കി തോളിൽ വെച്ചുകൊണ്ട് നടന്ന് ഗുജറാത്തിലും കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അവനെ ഫ്രണ്ടെന്നും വിളിച്ച് അവന് വേണ്ടി പൂജ നടത്തി ഇതെല്ലാം ചെയ്തിട്ട് വല്ല പരിഗണനയും അവൻ തന്നോ? അക്കണക്കിന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെന്താ?
അവരുടെയൊക്കെ പടം വെച്ച് പൂജിക്കണ്ടേ? കഴിഞ്ഞ ദിവസം രാജഗോപാൽ പറഞ്ഞതുപോലെ എത്രയോ കാലമായി ഓളെ മുക്കാ കായ് കൊടുത്താൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് അവരെ പറയുമ്പോഴോ ഒരു സാമാന്യ മര്യാദയ്ക്ക് പറയുമോ? എൻ്റെ അറബി അവൻ കള്ളൻ, അവൻ കാട്ടുകള്ളൻ, കള്ള ഹിമാറ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എവനെയൊക്കെയോ സർ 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 എന്നാണ് വിളിക്കുന്നത്. ഇവനൊക്കെ എന്തോ ഉണ്ടാക്കി നമ്മുടെ ഇവിടുത്തെ എക്കണോമിയെ വല്ലതും സ്വാധീനിച്ചോ? ഒന്നുമില്ല. എന്നിട്ടാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അറുപത് ശതമാനം ഇന്ത്യക്കാർക്കും ഇത് താങ്ങാനൊക്കില്ല. ഇപ്പം ഞാൻ ഗൾഫിൽ പോകുന്നതിന് ഒരു കോടി രൂപ വിസയ്ക്കാക്കിയാൽ എത്ര പേർക്ക് പോകാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം പലയിടത്തും എങ്ങനെയാ ടിക്കറ്റ് വരെ എടുത്തു കൊടുത്താൽ ഇവിടുന്ന് മിഡിൽ ഈസ്റ്റിൽ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷം രൂപയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനെയാണ് ഒറ്റയടിക്ക് ഒരു കോടി രൂപയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വല്ല ഇതുണ്ടോ? എന്നിട്ട് നമ്മളെന്താ, നമ്മുടെ രാജ്യം എന്താ പറയുന്നതറിയോ? നമ്മൾ we are closely monitoring the situation, watching the situation. ഇത്രയും ജനങ്ങളോട് ഇങ്ങോട്ട് വന്നാൽ എന്ത് പറ്റും? ഇവിടെ വരുമ്പം വല്ലതും പറ്റുമോ? ഇവിടെ ഹിന്ദു ആയതുകൊണ്ട് രാവിലെ ഹിന്ദുവിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലവിനുള്ള വല്ലതും കൊണ്ട് തരുമോ? മുസ്ലിം ഇങ്ങനെ സോക്കേടുണ്ടാക്കി വന്നാൽ ജമാഅത്തിൽ നിന്ന് വല്ലതും കൊണ്ട് തരുമോ? ഈ ക്രിസ്ത്യാനിയാണെങ്കിൽ ചർച്ചിൽ നിന്ന് തരുമോ? നമ്മുടെ പോക്കറ്റിൽ കാശുണ്ടെങ്കിലേ ഈ പള്ളി നമ്മളെ അംഗീകരിക്കത്തുള്ളൂ, അമ്പലവും നമ്മളെ അംഗീകരിക്കത്തുള്ളൂ, ചർച്ചും നമ്മളെ അംഗീകരിക്കത്തുള്ളൂ, എവിടെയും നമ്മളെ അംഗീകരിക്കത്തുള്ളൂ. അല്ലാതെ വേറൊരു വിലയും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് മര്യാദയ്ക്ക് നമ്മളെ ഒരുമിച്ച് നിന്ന് ഇന്ത്യക്കാർ, ഭാരതീയർ, കേരളക്കാർ എന്നൊക്കെ പറഞ്ഞ് പറയേണ്ടതിന് പകരം വല്ല രാജ്യത്തെയും കിടക്കുന്ന വായി നോക്കിയുടെ വലിപ്പം കണ്ട് അവന് വേണ്ടി നക്കാനും അവന് പോളിഷ് ചെയ്യാനും അവന് പിന്നെ പിന്നെ ക്യൂടെക്സ് ഇട്ട് കൊടുക്കാനും അവനെ ഒരുക്കാനും അവന് വേണ്ടി പ്രാർത്ഥനയും പൂജയും എല്ലാം നടത്തി അവനെ ഏതാണ്ട് മറ്റേടത്ത് ആളാക്കി വളർത്തിക്കൊണ്ടുവരുന്നു. എന്തിൻ്റെ പേരിൽ? വേറെ നമ്മുടെ ശത്രുക്കളെ കൊല്ലുമെന്നുള്ള സന്തോഷത്തിൽ. അത്തരം ഈ പറയുന്ന നാറിത്തരങ്ങൾ അതൊട്ടും ഒരു ഗുണകരമായ കാര്യമല്ല. ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, ഖത്തറിൻ്റെ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു ജോസഫ് എഴുതിയേക്കുന്നത്, ജോസഫ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. ഖത്തറിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പണയം വെക്കാൻ പറ്റുമോ? ഇല്ല. സുഡാപ്പി രാജാവ് കാണിക്കുന്നത് ഊളത്തരമാണ്. ഖത്തറിനെ ആക്രമിച്ചത് അത്യാവശ്യമായിരുന്നു. ഖത്തർ എല്ലാ തീവ്ര ഗ്രൂപ്പുകൾക്കും അഭയം എന്തിനു കൊടുക്കുന്നു? ക്രിസ്ത്യൻ രാജ്യങ്ങളെ തകർക്കാൻ പണം മുടക്കുന്ന രാജ്യമാണ് ഖത്തർ. ഇതാണ് പുള്ളിയുടെ പോസ്റ്റ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇംപ്ലൈഡ് മീനിങ് എന്താണെന്ന് വെച്ചാൽ, ജോസഫിൻ്റെ കയ്യിൽ ഇച്ചിരി കുഴപ്പമൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, ജോസഫിനെ അയലത്തുകാരൻ വന്നെടുത്തിട്ട് അടിക്കുമ്പം ജോസഫ് ചെലവിന് കൊടുക്കുന്ന പെണ്ണും പിള്ളയും കൂടെ വന്ന് രണ്ട് കുഴവിയെടുത്ത് പറ്റുന്നിടത്തെല്ലാം ഇടിക്കണമെന്നാണ് ജോസഫ് പറയുന്നത്. അതാണ് നീതി. ഇതുപോലെ ഉള്ള ജോസഫുമാരെഴുതുന്നത് കണ്ട് വല്ല രാജ്യത്തും പോയി നിൽക്കുന്നവൻ തുള്ളാ നിൽക്കല്ലേ, മര്യാദയ്ക്ക് അവിടെ നിന്ന് മക്കളെ വളർത്തി ശാന്തമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ബാക്കി ഇതെല്ലാം നാടകമാണ്. അതൊന്നും കണ്ട് നിങ്ങൾ ജീവിതം കളഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ട് ജയിലിൽ പോകരുത്, അത്രയേ ഉള്ളൂ.